ഹലോ, സാർ നമസ്കാരം. എൻ്റെ പേര് ടി.ഡി. സുനിൽകുമാർ എന്നാണ്. ഞാൻ പിന്നെ ഈ കോഴ്സിനെ വളരെ പ്രതീക്ഷയോടെയാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്നതാണല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതും ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്. നമ്മൾ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് ഉൾപ്പെടെയുള്ള ഫിനാൻഷ്യൽ പിന്നെ ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് പ്രാക്ടിക്കലായിട്ട് റിയലിസ്റ്റിക്കായിട്ട് ഉള്ളൊരു അപ്രോച്ചാണ് ഈ കാര്യത്തിൽ സാറ് സ്വീകരിച്ചിരിക്കുന്നത്. നമ്മളതിനകത്ത് നമുക്കറിയാം, നമ്മൾ പിന്നെ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതലും സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സെയിൽസ് പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എംപ്ലോയ്മെൻറ്റ്, അതുപോലെ തന്നെ സെൽഫ് എംപ്ലോയ്മെൻറ്റ്, ബിസിനസ്, ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നൊക്കെ ഉപരിയായിട്ട് ഒരു വേറൊരു തരത്തിലേക്ക് സാർ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നു. എന്തായാലും ഒരു വ്യക്തിയുടെ ഓവറോൾ പ്രോഗ്രസ് വഴി, അവൻ്റെ ഫിസിക്കലി മെൻ്റലി ഉള്ള ഓവറോൾ പ്രോഗ്രസ് വഴി ഡിസിപ്ലിൻ ജീവിതത്തിൽ വരുത്തിക്കൊണ്ട് എങ്ങനെ ഒരു ഫിനാൻഷ്യൽ ഇമ്പ്രൂവ്മെൻറ്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കാം, അത് നമ്മൾ പ്രൊഡക്റ്റീവ് പർപ്പസിന് വേണ്ടി for sake of the society as a whole അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് സാറിൻ്റെ ക്ലാസ് വളരെയേറെ പ്രയോജനകരമായിരുന്നു. തീർച്ചയായിട്ടും ഞാനത് വിതിൻ സാറ് പറഞ്ഞിരിക്കുന്ന ഏറ്റവും ഷോർട്ടസ്റ്റ് പീരീഡിൽ തന്നെ ഞാൻ അതിൻ്റെ ആ എയിമിലെത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആ രീതിയിൽ തന്നെ ഞാൻ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാണ്. കാരണം എൻ്റെ കൂടെ ആവശ്യമാണല്ലോ. സാറ് നൽകി വരുന്ന സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും അടുത്ത സെക്കൻഡ് ലെവൽ ക്ലാസ്സിന് വേണ്ടി ഞാൻ തയ്യാറെടുക്കുന്നു. ഞാൻ കാത്തിരിക്കുകയാണ്. അച്ഛൻ്റെ ഈ ഒരു ചടങ്ങുകളൊക്കെ കഴിയുന്ന മുറയ്ക്ക് തന്നെ, വലിയ താമസമില്ല, തന്നെ 2-3 ദിവസത്തിനകം തന്നെ ഞാനത് സ്റ്റാർട്ട് ചെയ്യും. പ്രത്യേകിച്ച് എസ്പെഷ്യലി ആ ഡ്രീം പ്രോജക്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. എന്തായാലും സാറിനോടൊപ്പം ഞാനും ഉണ്ട്. നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് 4 മാസം 5 മാസം വേണ്ട, എന്നെ സംബന്ധിച്ചാണ് ഏറ്റവും മാക്സിമം ഷോർട്ടർ പീരീഡിൽ തന്നെ നമ്മുടെ അച്ചീവ്മെൻറ്റിലേക്ക് നടന്നെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. സാറ് ഇതുവരെ നൽകി വന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി, സന്തോഷം. Okay, thank you sir.